പകരത്തിനു പകരം നൽകി ചൈന. തൊട്ടു പിന്നാലെ ട്രംപിന്റെ ഭീഷണി. പകരച്ചുങ്കത്തിന് തിരിച്ചടിയായി യുഎസ് ഇറക്കുമതികൾക്ക് മേൽ ചൈന ചുമത്തിയ 34% തീരുവ ഉടൻ പിൻവലിക്കണമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. ഇല്ലെങ്കിൽ ഇന്നു മുതൽ 50% അധിക തീരുവ കൂടി ചൈനീസ് ഇറക്കുമതിക്ക് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. യുഎസിനുള്ള തിരിച്ചടി തീരുവ വ്യാഴാഴ്ച നിലവിൽ വരുമെന്നാണ് ചൈന അറിയിച്ചിട്ടുള്ളത്. ഏപ്രിൽ 2-ന് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്ക പട്ടികയിൽ 34 ശതമാനമാണ് ചൈനയ്ക്ക് ഏർപ്പെടുത്തിയത്. ഇതോടെ മുൻപ് ഏർപ്പെടുത്തിയവ അടക്കം ചൈനീസ് ഇറക്കുമതിക്ക് മേലുള്ള ആകെ തീരുവ 54 ശതമാനമായി ഉയർന്നു. പിന്നാലെയാണ് ചൈന യുഎസിന് തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചത്. നാളെ മുതലാണ് പകരച്ചുങ്കം പ്രാബല്യത്തിൽ വരിക. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് വഴിയാണ് ട്രംപ് ചൈനയ്ക്കെതിരായ നികുതി പ്രഖ്യാപിച്ചത്. അമേരിക്കയെ സാമ്പത്തിക ഹബ്ബാക്കി മാറ്റുക എന്ന ട്രംപിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ നടപടികളെല്ലാം തന്നെ. യുഎസിനെതിരെ പ്രതികാര നടപടിയായി നികുതി ചുമത്തുന്ന ഏതൊരു രാജ്യത്തിനും അധിക നികുതികൾ നൽകേണ്ടി വരുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ചൈന യുഎസിന് മേലുള്ള 34% നികുതി ഏപ്രിൽ 8-നകം പിൻവലിച്ചില്ല എങ്കിൽ ഏപ്രിൽ 9 മുതൽ 50% അധിക തീരുവ ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തും. ചൈനയുമായുള്ള എല്ലാ ചർച്ചകളും അവസാനിപ്പിക്കുമെന്നും താരിഫ് വിഷയത്തിൽ യുഎസുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 2-നാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് യുഎസ് പകരച്ചുങ്കം ഏർപ്പെടുത്തിയത്. 50% മുതൽ 10% വരെ പകരം തീരുവയാണ് 185 ലോക രാജ്യങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ചത്. 26 ശതമാനമാണ് ഇന്ത്യക്ക് മേൽ യുഎസ് ഏർപ്പെടുത്തിയിരിക്കുന്ന പകരച്ചുങ്കം. ചൈനയ്ക്ക് 34 ശതമാനവും പാകിസ്ഥാന് 29 ശതമാനവുമാണ് പകരം തീരുവ പ്രഖ്യാപിച്ചത്. അധിക തീരുവ ഒഴിവാക്കാൻ യുഎസുമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വ്യാപാര ചർച്ചകൾക്ക് ശ്രമിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപിന്റെ ഭീഷണി സന്ദേശം ഇങ്ങനെയാണ്: ഇതിനകം തന്നെ റെക്കോർഡ് താരിഫുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. പണമില്ലാത്ത താരിഫുകൾ, കമ്പനികളുടെ നിയമവിരുദ്ധ സബ്സിഡി, വൻതോതിലുള്ള ദീർഘകാല കറൻസി കൃത്രിമത്വം എന്നിവയ്ക്ക് പുറമെ നമ്മുടെ രാജ്യത്തിന്റെ നിലവിലുള്ള ദീർഘകാല താരിഫ് ദുരുപയോഗത്തിന് പുറമെ അധിക താരിഫുകൾ പുറപ്പെടുവിച്ച് യുഎസിനെതിരെ പ്രതികാരം ചെയ്യുന്ന ഏതൊരു രാജ്യവും തുടക്കത്തിൽ നിശ്ചയിച്ചിട്ടുള്ളതിനേക്കാൾ പുതിയതും ഗണ്യവുമായ ഉയർന്ന താരിഫുകൾ ഉടനടി നേരിടും. ഏപ്രിൽ 8-നകം ചൈന ദീർഘകാല വ്യാപാര ദുരുപയോഗങ്ങൾക്ക് മുകളിലുള്ള 34% വർധനവ് പിൻവലിച്ചില്ലെങ്കിൽ ഏപ്രിൽ 9 മുതൽ പ്രാബല്യത്തിൽ വരുന്ന 50% അധിക തീരുവ ചൈനയ്ക്ക് മേൽ ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ആഗോളതലത്തിൽ വളർന്നുവരുന്ന താരിഫ് യുദ്ധത്തിനിടയിൽ ചൈനയുമായുള്ള എല്ലാ ചർച്ചകളും അവസാനിപ്പിക്കുമെന്ന് രോഷാകുലനായിക്കൊണ്ട് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തിയിരുന്നു. യുഎസ് ഇറക്കുമതി തീരുവയ്ക്ക് തിരിച്ചടി നൽകാത്ത രാജ്യങ്ങൾക്ക് ചർച്ച നടത്താൻ അവസരം നൽകുകയും ചെയ്യും. അമേരിക്കയ്ക്ക് മേൽ പരസ്പര താരിഫ് ചുമത്താനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്ന് കഴിഞ്ഞ 72 മണിക്കൂറായി ആഗോള ഓഹരി വിപണികളും എണ്ണവിലയും കുത്തനെ ഇടിഞ്ഞു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവ പരസ്പര താരിഫുകൾ മാത്രമാണ്. അതായത് അവർ നമ്മളോട് ചെയ്യുന്നത് പോലെ നമ്മൾ അവരോടും ചെയ്യുന്നുവെന്നാണ് ട്രംപിന്റെ വാദം. News desk, Keralakaumudi.